മനസ്സിലിങ്ങനെ ഓർത്തു വരികയാണ്. കാരണം ഞങ്ങളൊക്കെ ജാമിഅയിൽ ഞങ്ങളെ സീനിയറായിരുന്നു ശിഹാബ് ഉസ്താദ്. അവിടുത്തെ ഖത്തീബ് എല്ലാവർക്കും നന്മ മാത്രം പറയാനുള്ളൂ, സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. അവിടേക്കാര് വന്നാലും അവരെ സ്വീകരിക്കും. പൊതുവെ പ്രകൃതി രമണീയമായ സ്ഥലത്താണല്ലോ ജോലി ചെയ്യുന്നത്. മാത്രമല്ല ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഉസ്താദ്. പള്ളിയിൽ വന്നാൽ എല്ലാവരോടും പുഞ്ചിരി തൂകി സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന ഉസ്താദ്. ഇനി ആ ഉസ്താദില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുത്തെ മക്കൾക്കെല്ലാവർക്കും അഭിമാനത്തോടെ സ്നേഹത്തോടെ പറയാൻ പറ്റിയ ഞങ്ങൾ ശിഹാബ് ഉസ്താദ്. ആ ശിഹാബ് ഉസ്താദ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, എത്ര ദയനീയമാണ് ഇതൊക്കെ പറയുമ്പോ. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാണ്, ആ പ്രിയപ്പെട്ട ശിഹാബ് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ശിഹാബ് ഉസ്താദ് അതിൽ അപകടത്തിൽപ്പെട്ടു എന്നറിഞ്ഞേടം മുതൽ എത്രയെത്ര ആളുകൾ സങ്കടത്തോടുകൂടെ ദുആ ചെയ്തു, ഞങ്ങളുടെ ശിഹാബ് ഉസ്താദിന് അങ്ങനത്തെ ഒരവസ്ഥ കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. പല നാട്ടിൽ നിന്നും പല ഫൈദിമാരും അവന്റെ കൂടെ ഈ ശിഹാബ് ഉസ്താദിന്റെ കൂടെ ബാസിലുണ്ടായവര്, പട്ടിക്കാട് ജാമിഅയിൽ അവരുടെ ജൂനിയർ ആയിരുന്ന ആളുകൾ, അതുപോലെ തന്നെ ബന്ധപ്പെട്ടവര്, കൂട്ടുകാര്, കുടുംബങ്ങളിൽ പലരും പടച്ചവനെ ഞങ്ങളെ ശിഹാബ് ഉസ്താദിനെ പെടുത്തരുതേ റബ്ബേ എന്ന് അകമഴിഞ്ഞു ദുആയിരുന്ന എത്ര ആളുകളുണ്ടായിരുന്നറിയോ? അവസാനം നമ്മൾ കേൾക്കുന്ന വാർത്തയും അതേ, ശിഹാബ് ഉസ്താദിന്റെ മയ്യത്ത് കിട്ടി എന്നാണ്. പക്ഷേ ആ മയ്യത്ത് കിട്ടിയപ്പോഴും ആ മുഖത്തുണ്ടായ ഒരു ഈമാനിന്റെ പ്രഭയുണ്ട്. ആ പുഞ്ചിരിക്കുന്ന ആ എല്ലാവരോടും സ്നേഹത്തോടുകൂടെ മാത്രം, എന്നാൽ അമിതമായ സംസാരങ്ങളില്ലാതെ സ്നേഹത്തോടെ മാത്രം പെരുമാറാൻ കഴിയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാണ്, വരുന്ന ശനിയാഴ്ച നടക്കുന്ന നമ്മുടെ ഖുതുബിയത്തിൽ ആ മാസാന്ത ഖത്മുൽ ഖുർആനിൽ വെച്ച് ശിഹാബ് ഉസ്താദിന് വേണ്ടി പ്രത്യേകം, മറ്റുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുടെ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ ഈ മാസം ഓതിയ 100 ചില്ലാനം ഖത്മുകളുണ്ട്, അതിന്റെ ഒക്കെ സവാബിന് ശിഹാബ് ഉസ്താദിലേക്കും അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ചിലരങ്ങനെയാണ് സ്നേഹം തന്നവർ. നമ്മളൊക്കെ ജാമിഅയിൽ പഠിക്കുമ്പോൾ ശിഹാബ് ഉസ്താദുമായിട്ട് അമിതമായ ബന്ധമെങ്കിലും കാണുമ്പോഴുള്ള സ്നേഹബന്ധം അതൊന്ന് ഓർത്തു പോവുകയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു പറ്റിയതിങ്ങനെയൊക്കെയാണ്. കാരണം നമ്മൾ കണ്ടവരാണ്, അവരാണ് നമ്മെ വിട്ടു പിരിഞ്ഞു പോകുന്നത് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എല്ലാവരോടും പറയാണ്, എല്ലാവരും ദ്വാരക്കണം. പടച്ച റബ്ബ് ആ കുടുംബത്തിന് അല്ലാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ, ആ കുടുംബത്തിന് അല്ലാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യണേ റബ്ബേ. കൂട്ടുകാർക്ക്, കാരണം കൂടെ നടന്ന എത്ര എത്ര ആളുകളുണ്ട്, അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത വിഷമം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അബ്ദുൽ ലത്തീഫ് സാഹിബ് നെല്ലിച്ചോട് എന്നറിയപ്പെടുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് കാണും. അദ്ദേഹത്തെ കുറിച്ച് വായിക്കുന്ന ഒരു ലേഖനം ഞാനിങ്ങനെ വായിച്ചപ്പോ ഒരുപാട് സങ്കടപ്പെട്ടു പോയി. കാരണം അത്ര നല്ല ബന്ധമായിരുന്നു എല്ലാവരോടും പ്രിയപ്പെട്ടവർ. അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഒരു ഫാത്തിഹ ഓതി നമുക്കൊന്ന് ദുആ ചെയ്താലോ? ഒരു ഫാത്തിഹ, അത് സമയം ഉണ്ടാവൂല എന്നറിയാം, എന്നാലും കാരണം സമയം ഇപ്പൊ 7-8 മണിയാവാനായി. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ എന്ത് സുഖമാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, നമുക്ക് എന്ത് റാഹത്ത്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടൊരു ഫാത്തിഹ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. അല്ലാഹു അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അല്ലാഹ്, ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരനാണ് ശിഹാബ് ഉസ്താദ്. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് നീ കൊണ്ടുപോയല്ല റബ്ബേ, നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. പുഞ്ചിരിക്കുന്ന പൂമുഖത്തോടെ എല്ലാവരെയും കണ്ടിരുന്ന സ്നേഹനിധിയായ ഞങ്ങളെ ശിഹാബ് ഉസ്താദ് പഠിപ്പിക്കാൻ സമർത്ഥനായിരുന്നല്ലോ, എല്ലാവരോടും നല്ല പെരുമാറ്റമായിരുന്നല്ലോ. പുഞ്ചിരിക്കുന്ന പൂമുഖത്തോടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചിരുന്ന പ്രിയപ്പെട്ട ശിഹാബ് ഉസ്താദാണല്ലോ റബ്ബേ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങൾ ARIVIN VELICHAത്തിലൂടെ ദുആ ചെയ്യുമ്പോ ഞങ്ങളെ ശിഹാബ് ഉസ്താദിന് വേണ്ടി ആമീൻ എടുക്കുന്നവർ ആമീനെ സ്വീകരിക്കണേ അല്ലാ. അവരെ ഇന്നാളിന് നീ നിന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അതുപോലെ വയനാട്ടിൽ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്, എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് ശുഹദാഇന്റെ പ്രതിഫലം നൽകണേ അല്ലാ, ശുഹദാഇന്റെ പ്രതിഫലം നൽകണേ അല്ലാ. റബ്ബേ, ഇനി ഒരപകടം, അത്തരം അപകടങ്ങൾ എവിടെയും നീ വരുത്തരുതേ അല്ലാ, വരുത്തരുതേ അല്ലാ, വരുത്തരുതേ അല്ലാ. ആമീൻ.